ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങളുടെ പഴയ വീടുകളൊക്കെ ചിലപ്പോൾ വിൽക്കാൻ ബുദ്ധിമുട്ടുള്ളതായിട്ട് പലരും പറയാറുണ്ട്. വിൽക്കാൻ പറ്റുന്നില്ല, എത്ര ശ്രമിച്ചിട്ടും പോകുന്നില്ല, കാരണം വീടിന് വില കൊടുക്കുന്നില്ല, പക്ഷേ വസ്തുവിൻ്റെ വില മാത്രം കിട്ടിയാൽ മതി എന്ന് വെച്ചിട്ട് വീട് വിൽക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. പക്ഷേ ആ വീടിരിക്കുന്ന കാരണം ആ പ്രോപ്പർട്ടിയുടെ സെയിൽ നടക്കാതെ വരുന്ന അവസ്ഥ, വീട് പൊളിച്ചിട്ട് കൊടുക്കണോ, ഇങ്ങനെയൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ വാസ്തുവിലൊരു പ്രതിഭാസമാണ്. നമ്മൾ നല്ല രീതിയിൽ എനർജി ഫോമുള്ള ഒരു വീട് പെട്ടെന്നങ്ങ് നമുക്ക് ക്രയവിക്രയം ചെയ്യാൻ ചിലപ്പോൾ പറ്റണമെന്നില്ല. കാര്യം താമസിച്ചിരുന്നതായതുകൊണ്ടാണ്. ഇത്രയും കാലം താമസിച്ച് ചിലപ്പോൾ 100 വർഷം അല്ലെങ്കിൽ 50 വർഷം 60 വർഷമൊക്കെ താമസിച്ച വീടായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു ക്വിക്ക് റെമഡിയാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് പരിഹരിക്കാനായിട്ട് റോക്ക് സാൾട്ട്, അതായത് അല്ലെങ്കിൽ കല്ലുപ്പെന്ന് പറയില്ലേ, കല്ലുപ്പ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് വീടിനെ തുടയ്ക്കുക, വീടിൻ്റെ തറ തുടയ്ക്കുക, തറ ക്ലിയറായിട്ട് എല്ലാ ഭാഗത്തും നല്ല വൃത്തിയാക്കി തുടച്ച്. കാര്യം ഒരു വേസ്റ്റ് കണ്ടീഷനിൽ ഒരിക്കലും വീടിനെ ഇട്ടുകൊണ്ട് വിൽക്കാനായിട്ട് ശ്രമിക്കരുത്, അത് നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് കഴിയുന്ന, ഇപ്പോൾ കാര്യം പ്രത്യേകിച്ച് താമസിച്ചു വന്നിരുന്ന വീടാണ്, കുറച്ച് ചിലപ്പോൾ റീസെൻ്റായിട്ട് അടച്ചിടുകയൊക്കെ ചെയ്ത വീടുകളായിരിക്കാം. അപ്പോൾ അത്തരം വീടുകൾ വിൽക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം അതിൻ്റെ കംപ്ലീറ്റ് നന്നായി വൃത്തിയാക്കുകയും കല്ലുപ്പിട്ട വെള്ളം ഒഴിച്ച് അത് തുടയ്ക്കുകയും ചെയ്തു കഴിഞ്ഞാൽ, എന്നിട്ട് നിങ്ങളത് പ്രാർത്ഥിച്ച് ആ വാസ്തുദോഷമൊക്കെ നീക്കണം എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അത് വിൽക്കാൻ ശ്രമിച്ചാൽ അത് ഉടനെ തന്നെ നിങ്ങൾക്ക് അതിന് ബയർ വരികയും ചെയ്യും, അത് വിൽക്കാൻ കഴിയും. ഇത് ഒന്ന് രണ്ട് കേസുകളിൽ ഒബ്സർവ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. ഇനി അതുപോലെ തന്നെ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളുടെ ഇപ്പോൾ അച്ഛൻ അപ്പൂപ്പന്മാരുടെയൊക്കെ വീടാണ് എന്നുണ്ടെങ്കിൽ അവരുടെ ഒന്നും പടം മാത്രം അവിടെ വയ്ക്കുന്നൊരവസ്ഥ പലരും ഈ എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് പോയിട്ട് അവരുടെ പടം മാത്രം വച്ചിരിക്കുന്നൊരു അവസ്ഥ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ആ ഒരു അവരുടെ ഒരു ഫോട്ടോ മാത്രം, അങ്ങനെ ഒരിക്കലും ആ ഫോട്ടോ അവിടെ അനാഥമായിട്ട് വയ്ക്കാൻ പാടില്ല. എങ്കിൽ അത് ഇതേപോലെ വിറ്റ് പോകാനുള്ള തടസ്സം വരികയും ചെയ്യും. ആ മാത്രമല്ല, ഈ ഫോട്ടോ അവിടെ കീപ്പ് ചെയ്തത് അനാഥമായിട്ട് വച്ചിരിക്കുന്നതിൻ്റെ ഒരു നെഗറ്റീവ് എഫക്റ്റ് കൂടെ നിങ്ങളെ ബാധിക്കും. അതുകൊണ്ട് അതെല്ലാം മാറ്റി ക്ലിയറായിട്ട് വീട് ഒരു നല്ലൊരു എനർജി കൊണ്ടുവന്നാൽ മാത്രമേ അത് പെട്ടെന്ന് വിറ്റ് പോവുകയുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങളോട് എത്തുന്നവരെ നന്ദി, നമസ്കാരം.